അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ നമ്മുടെ എല്ലാ കുടുംബാംഗങ്ങളും അങ്ങനെ പെട്ടിയൊക്കെ ചേഞ്ച് ചെയ്ത് ഓരോ റൂമിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പവർ ടീമിലെ അംഗങ്ങളെല്ലാം പവർ ടീമിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്താണ് നമ്മുടെ ശ്രീതു അർജുൻ എന്ന് പുറത്തൊന്നും കണ്ടില്ല. അർജുൻ വേഗം തന്നെ കിടക്കാനൊക്കെ പോയിട്ടുണ്ട്. എല്ലാ ബെഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്സരയും അർജുനും, അപ്പോൾ അപ്സര അടിച്ചു വരുന്നുണ്ട്. അപ്പോൾ അപ്സര പറയുന്നുണ്ട് ഇപ്പോഴാണൊരു സമാധാനമായി എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ശ്രീതു കിടക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അർജുനെ പോയി അവിടെ നോക്കുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ സിബിനൊക്കെ പവർ റൂമിലേക്ക് കയറാൻ പോവുകയാണ്. ഇനി എന്താണെങ്കിലും നമ്മുടെ ജിൻഡോയിൻ്റെയും അതേപോലെ തന്നെ സിബിൻ്റെയൊക്കെ പുതിയ പുതിയ കളികൾ കാണാൻ കാത്തിരിക്കാൻ നമുക്ക്. എന്താണെങ്കിലും ശരണ്യനെ പവർ ടീമിൽ നിന്ന് അവർ പുറത്താക്കിയെന്നാണ് ശരണ്യ നമ്മുടെ ശ്രീതുവിനോട് പറയുന്നത്. എന്നോട് അവർ ഒരു കാര്യങ്ങളും പറയുന്നില്ല, കാരണം ഞാൻ നിന്നോട് വന്ന് പറയുമെന്ന് കരുതിയിട്ടാണെന്നൊക്കെ ശ്രീതുവിനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും അപ്പോൾ നമ്മുടെ ശ്രീതു പറഞ്ഞിട്ടുണ്ട് ചേച്ചീൻ്റെ അഭിപ്രായങ്ങൾ ചേച്ചി പറയണം. എന്താണെങ്കിലും അവർക്കെല്ലാവർക്കും ഒരഭിപ്രായമായിരിക്കും, ശരണ്യക്ക് വേറൊരു അഭിപ്രായമായിരിക്കും. പക്ഷേ അഭിപ്രായങ്ങൾ എപ്പോഴും നമ്മൾ തുറന്ന് പറയണം.